താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ്.
എന്താ മാഷ ഒരു പാട്ടും വെയിറ്റതൊക്കെ?
അത് പാട്ടേ ഇന്നലെ ഒരു കസ്റ്റമർ വന്നപ്പോഴേ ഓല് പറഞ്ഞേ, ഞാൻ ചെടികളൊക്കെ നോക്കണ്, എന്റെ കുട്ടികളെ നോക്കണ മാതിരിയാണ് ചെടി നോക്കണ പറഞ്ഞു.
ആ. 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 ആ.
ഏഹ് അവർക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റിയ നല്ല വള ഏതാ ഉള്ളതെന്ന് ചോദിച്ചു.
ആ.
അപ്പൊ നമ്മളൊക്കെ അങ്ങനെ പറയുകയാണെങ്കിൽ നല്ല വളമായിട്ട് നന്നായിട്ട് പരിപാലിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയ നല്ല വള ഏതാ ഉള്ളത്?
ഉം. വളം നമുക്ക് മിക്സഡ് വളമുണ്ട്.
ആ മിക്സഡ് വളം ഏതൊക്കെ ഐറ്റം അതിലുണ്ട്?
ആ, ഇതിൽ മിക്സഡ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒമ്പത് ഐറ്റം ഉണ്ട്.
ഒമ്പത് ഐറ്റം ഉണ്ട്. ഒമ്പത് ഐറ്റം. വേപ്പ് പിണ്ണാക്കുണ്ട്.
ആ, അത് ആ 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 ഞാൻ നോക്കി കേട്ടോ, വേപ്പ് പിണ്ണാക്കുണ്ട്, ചാണകപ്പൊടി ഉണ്ട്, എല്ലുപൊടി ഉണ്ട്, ആട്ടിൻകാഷ്ടം ഉണ്ട്, പ്ലാന്റ് കമ്പോസ്റ്റ് ഉണ്ട്, കടൽപ്പായലുണ്ട്, പ്ലാന്റ് ഹോർമോൺ ഉണ്ട്, ഹ്യൂമിക് ആസിഡ് ഉണ്ട്, സൂക്ഷ്മ പോഷകങ്ങൾ അല്ലെ, മൈക്രോ ന്യൂട്രിയൻസ്, അതൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള മാജിക് മിക്സ്.
ആ അത് ഇത് നമുക്ക് നാൽപ്പത് റുപ്യക്ക് കൊടുക്കാം.
ആ എത്ര റുപ്യക്ക് നമുക്ക് കൊടുക്കാം? ആ നാൽപ്പത് റുപ്യക്ക് ഓഫറിൽ നാൽപ്പത് റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ?
നാൽപ്പത് ആ ഓഫറിൽ. ആ, ഇല്ലില്ല, ഇത് നമുക്ക് ഫ്രൂട്ട്സിനും ഉപയോഗിക്കാം, ചെടികൾക്കും ഫ്ലവർ ഒക്കെ ഒക്കെ ഉപയോഗിക്കാം.
എവിടെയും കിട്ടൂല. എത്ര ഒമ്പത് ഐറ്റം സാധനങ്ങൾ. ഫ്രൂട്ട് ആ ഇൻഡോർ ചെടികൾക്ക് ഉപയോഗിക്കാം, ഫ്ലവറിങ്ങിന് ഉപയോഗിക്കാം. ആ കൊഞ്ഞാ ജീവണ്ടതിന് നിങ്ങൾക്ക്.
ആ ആ ജീവല്ല. ആ
ആ അല്ല, അത്ര ഉസറുള്ള വളാണല്ലേ, ചാടി പോണ വളാണ്.
ആ വളരെ ചാടിപ്പോണ്. ആ, അപ്പോൾ അതേ ഇതിൽ അഞ്ച് കിലോനുണ്ട്.
ആ അഞ്ച് ലാനുണ്ട്.
ആ, അത് നൂറ്റി മുപ്പത് റുപ്യക്ക് കൊടുക്കാം.
നൂറ്റി മുപ്പത് രൂപ. അഞ്ച് ലാനാകുമ്പോ നമുക്ക് ഇരുന്നൂറില്ല, നൂറ്റി മുപ്പത് റുപ്യ ഉള്ളൂ.
ആ, ഇരുന്നൂറില്ല, നൂറ്റി മുപ്പത് റുപ്യക്ക് കൊടുക്കാം.
ഇത് ഒരു കിലോന് നാല്പത് റുപ്യക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം കൊടുക്കാം.
ഓക്കെ മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.